രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലക്കാണ് ഇപ്പം എനിക്കൊരു സംഗതി ചോദിക്കാനുള്ളത്. bangladesh ഇൽ ഇപ്പം നടന്നിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിന്റെ പ്രധാന കാരണമായിട്ട് ഒരു ഇമ്മീഡിയറ്റ് റീസണായിട്ട് നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് അവിടെ നടന്ന സംവരണമായിട്ടുള്ള വിഷയമാണ്. യഥാർത്ഥത്തിൽ അത് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം?
സംവരണം ഒരു വിഷയമായിരുന്നു. പക്ഷേ സംവരണം പിന്നെ മുപ്പത് ശതമാനമുള്ള സുപ്രീം കോടതി ഇടപെട്ട് അഞ്ച് ശതമാനമാക്കിയിരുന്നു. എന്നിട്ടും വിദ്യാർത്ഥി പ്രക്ഷോഭം അവിടെ തുടർന്നു. അതിനെ ശക്തമായിട്ട് അടിച്ചമർത്തുന്ന രീതിയാണ് ഭരണകൂടം സ്വീകരിച്ചത്. അപ്പോൾ ഈ സംവരണം എന്ന ഒരു ഇഷ്യൂ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് മാത്രമായിരുന്നില്ല. അവിടെ പതിനഞ്ച് വർഷമായിട്ട് ഷെയ്ഖ് ഹസീനയാണ്, അവാമി ലീഗാണ് ഭരിക്കുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും എന്ന പോലെ bangladesh ഇലും ഈ തുടർ ഭരണം ഭരണാധികാരികളിൽ സ്വേച്ഛാധിപത്യ പ്രവണത വളർത്തി. അത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടതാണ്. ഷെയ്ഖ് ഹസീനയും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് അതിൻ്റെ നേതൃത്വവുമൊക്കെ ജനാധിപത്യ മര്യാദകൾ പലപ്പോഴും പാലിക്കാത്ത ഒരവസ്ഥ bangladesh ഇൽ സംജാതമായിരുന്നു കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിലേറെയായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ അക്കാര്യത്തിൽ അസംതൃപ്തി രേഖപ്പെടുത്തുന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് bangladesh ഇൽ സംഭവിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയോട് അവിടെയുള്ള മറ്റു പാർട്ടി, jamate islami പോലുള്ള മതരാഷ്ട്രീയ പാർട്ടികളും അതുപോലെ bangladesh നാഷണലിസ്റ്റ് പാർട്ടി പോലുള്ള മറ്റ് പാർട്ടികളുമൊക്കെ അതിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിൽ കടുത്ത അസംതൃപ്തി ഉണ്ടായിരുന്നു. അതായത് ആരൊക്കെ ഏതെങ്കിലും രൂപത്തിൽ വിമർശനം ഉന്നയിക്കുന്നുവോ അവരെയൊക്കെ അടിച്ചമർത്തുന്ന ഒരു സ്ഥിതിവിശേഷം bangladesh ഇൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമെങ്കിലും വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനോടൊക്കെയുള്ള അസംതൃപ്തി കൂടി bangladesh ഇൽ ഇപ്പോൾ നമ്മൾ കാണുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നിലുണ്ട്.
bangladesh വിഷയത്തിൽ സാധാരണ ഹമീദ് ചേന്ദമംഗല്ലൂരിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് ആളുകൾ പറയാറുണ്ട് jamate islami നിശിതമായി വിമർശിക്കുന്ന ഒരാളാണെന്ന്. ഇപ്പോഴും bangladesh വിഷയത്തിലും jamate islami ഒരു പ്രമുഖ കക്ഷിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, പൂർവ്വ പാകിസ്ഥാനിൽ നേരത്തെ നടന്ന തൊള്ളായിരത്തി എഴുപതിലെ പൊതു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് സമയത്ത് മൗദൂദി bangladesh ഇൽ ഒരു റാലിയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് ആ റാലി നടത്താൻ സമ്മതിക്കാതിരുന്നു. ആ സമയത്ത് മൗദൂദി യാതൊരു പ്രതികാരത്തിനും സന്നദ്ധമാവാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയ ഷെയ്ഖ് മുജീബാണ് അവിടെ പ്രധാനമന്ത്രി ആവേണ്ടതെന്ന് പറഞ്ഞ ആളുകൂടിയാണ് മൗലാന മൗദൂദി. അതോടൊപ്പം തന്നെ അവിടെ നടന്നിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ ഒരു കാരണവശാലും പാകിസ്ഥാൻ വിഭജിക്കരുത് എന്ന് അഖണ്ഡതയ്ക്ക് വേണ്ടി വാദിച്ച jamate islami പിന്നീട് എങ്ങനെയാണ് ഒരു പ്രതിലോമ ശക്തിയായിട്ട് മാറിയത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ ആ സന്ദർഭത്തിൽ മൗദൂദി കിഴക്കൻ പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നു എന്നും അദ്ദേഹത്തെ അവിടെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ തടഞ്ഞുവെന്നും എന്നാൽ അതിനുശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാർട്ടി ഭൂരിപക്ഷം നേടി. അപ്പോൾ ഷെയ്ഖ് മുജീബ് റഹ്മാനെ ആണ് പ്രധാനമന്ത്രിയാക്കേണ്ടതെന്ന് മൗദൂദി പറഞ്ഞു എന്നും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റേതായ ഒരു രേഖകളും ഞാനിതിനെപ്പറ്റി കുറേ വായിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അതായത് മൗദൂദി പാകിസ്ഥാനിൽ പ്രസംഗിക്കാൻ വന്നു, മൗദൂദി പ്രസംഗിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞു. പിന്നെ മൗദൂദി ഇങ്ങനെ ഷെയ്ഖ് മുജീബ് റഹ്മാനാണ് പ്രധാനമന്ത്രിയാകേണ്ടത്, കാരണം തെരഞ്ഞെടുപ്പിൽ ജയിച്ച അദ്ദേഹമാണ്, അതുകൊണ്ട് അങ്ങനെ ആവണം, രാഷ്ട്രം ഒരിക്കലും വിഭജിക്കപ്പെടരുത് എന്നൊക്കെ മൗദൂദി ആഗ്രഹിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എഴുപത് കഴിഞ്ഞിട്ടാണ് ലിബറേഷൻ സ്ട്രഗിൾ തുടങ്ങുന്നത്. ലിബറേഷൻ സ്ട്രഗിൾ തുടങ്ങാനുള്ള കാരണം തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് അവാമി ലീഗാണെങ്കിലും ഷെയ്ഖ് മുജീബ് റഹ്മാൻ ആണെങ്കിലും ആ പാർട്ടിയെ അംഗീകരിക്കാൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഭരണാധികാരികളും സൈന്യവും ഒന്നും തയ്യാറായിരുന്നില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് വിധി അട്ടിമറിക്കപ്പെടുന്ന സന്ദർഭം വന്നപ്പോഴാണ് മുജീബ് റഹ്മാൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ അനുയായികളുമൊക്കെ പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്. അതാണ് പിൽക്കാലത്ത് ലിബറേഷൻ സ്ട്രഗിളായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നത്. അങ്ങനെ അവിടെ ലിബറേഷൻ സ്ട്രഗിൾ നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം പാകിസ്ഥാനിലെ അവിടുത്തെ പീപ്പിൾസ് പാർട്ടി നേതാക്കന്മാരോടും ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരോടും സൈന്യത്തിൻ്റെ മേധാവികളോടൊക്കെ ആവശ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറയേണ്ടിയിരുന്നത്, അവിടെ നിങ്ങൾ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ പോകരുത്, പ്രക്ഷോഭകാരികളുടെ ആവശ്യം ഇതാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറയുക മാത്രമല്ല, ഈ പ്രക്ഷോഭം നടത്തുന്നവരോടൊപ്പം തങ്ങളുടെ തൻ്റെ സംഘടനയും പ്രക്ഷോഭത്തിനിറങ്ങും എന്ന് അദ്ദേഹം പറയണമായിരുന്നു. bangladesh ഇൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. bangladesh ഇലെ ജമാഅത്തെ ഇസ്ലാമി പ്രക്ഷോഭകാരികളുടെ കൂടെ കൂടുകയല്ല ചെയ്തത്. നേരെ മറിച്ച് പടിഞ്ഞാറൻ പാകിസ്ഥാൻ സൈന്യത്തെ അയച്ചപ്പോൾ കിഴക്കൻ പാകിസ്ഥാനിലെ പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ സൈന്യത്തെ അയച്ചപ്പോൾ അവരോട് കൂട്ടുകൂടി സൈന്യം നടത്തുന്ന വംശീയ ഹത്യയിൽ പങ്കാളികളാവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. അപ്പോൾ ഈ വാദം നിലനിൽക്കുന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് പാകിസ്ഥാനിലെ അഖണ്ഡതയിലായിരുന്ന താല്പര്യം, നേരെ മറിച്ച് പടിഞ്ഞാറൻ പാകിസ്ഥാൻ്റെ മേധാവിത്വത്തിലായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഭാഷാ പ്രക്ഷോഭം ആരംഭിച്ച കാലത്ത് പോലും അത് തന്നെയായിരുന്നു ആ പാർട്ടിയുടെ മനസ്ഥിതി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഉറുദുവാണ് രാഷ്ട്രഭാഷ, അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് അതാണ്. കാരണം പശ്ചിമ പാകിസ്ഥാനിൽ ഉറുദു അതൊരു മേജർ ലാംഗ്വേജ് ആണ് അവിടുത്തെ. പക്ഷേ കിഴക്കൻ പാകിസ്ഥാനിലെ മേജർ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മാതൃഭാഷ ബംഗാളിയായിരുന്നു. ആ പ്രക്ഷോഭം നടന്നപ്പോഴും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ ആരുടെ കൂടെ നിന്ന്? പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഭരണാധികാരികളോടൊപ്പം തന്നെയാണ് നിന്നത്. അപ്പോൾ അഖണ്ഡതയുടെ കാര്യം പറയുകയോ അല്ലെങ്കിൽ മൗദൂദി ഇങ്ങനെ രാജ്യം വിഭജിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുകയോ ചെയ്യുന്നത് വാസ്തവ വിരുദ്ധമാണ്. അതിൽ സത്യമുണ്ടെങ്കിൽ മൗദൂദി ചെയ്യേണ്ടിയിരുന്നത് ഈ പ്രക്ഷോഭകാരികളോടൊപ്പം ചേർന്ന് തങ്ങളും ഈ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പോരാടും എന്ന് പറയണമായിരുന്നു. അതിനൊരു പോരാട്ടം നടന്നിട്ടില്ല.
തൊള്ളായിരത്തി എഴുപത്തി എട്ടില് സിയാവുർ റഹ്മാനാണ് പൊളിറ്റിക്കൽ റെഗുലേറ്ററി ആക്ട് പ്രകാരം ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് അംഗീകരിക്കുന്നത് പിന്നീട് അവിടെ. അതിനുശേഷം തൊള്ളായിരത്തി എൺപതുകളിലും തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ തന്നെയും ഈ അവാമി ലീഗും അതേപോലെ തന്നെ നാഷണൽ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിന് ഭൂരിപക്ഷം കുറഞ്ഞ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണം തുടരാമെന്ന് തീരുമാനിക്കുകയും, എന്നാൽ khalida zia ഇവരുമായിട്ട് അലയൻസ് ഉണ്ടാക്കി, jamate islami അലയൻസ് ഉണ്ടാക്കി അവർ ഭരണത്തിലേക്ക് വരികയും ചെയ്തതിന് ശേഷമാണ് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ വരുന്നത്. മാത്രമല്ല, അതിനുശേഷം പിന്നീട് അതായത് കുറ്റവാളികളെയൊക്കെ നിരുപാധികം വിട്ടയച്ച് പൊതുമാപ്പ് നൽകിയതിന് ശേഷം വീണ്ടും ഒരു ട്രിബ്യൂണൽ നടപ്പാക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒട്ടനവധി നേതാക്കന്മാരെ തുറങ്കിലെടുക്കുകയും പലരും വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് എവിടെയൊക്കെ ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും നേതാവോ കൂടുതൽ കാലം ഭരണത്തിലിരിക്കുന്നുവോ അപ്പോൾ അവിടെയൊക്കെ ഒരുതരം ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ തലത്തിലേക്ക് ഭരണം മാറും. അത് bangladesh ഇന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെ പ്രത്യേക ട്രിബ്യൂണൽ ഉണ്ടാക്കി വിചാരണ ചെയ്തു, അവരിൽ പലരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ അടുത്ത കാലത്ത് നടന്ന കാര്യമാണ്.
ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റവാളിയായി കാണേണ്ടതുണ്ടോ എന്നുള്ള രീതിയിലാണ്.
ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റവാളിയായി കാണുക എന്നുള്ളത് യുദ്ധക്കുറ്റവാളികളായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. നേരത്തെ മാപ്പ് നൽകിയെന്ന് പറയുന്നത്, നേരത്തെ മാപ്പ് നൽകിയെന്ന് ഉള്ള അവകാശവാദം ഉണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ട് അതിന് മാപ്പ് നൽകിയിരുന്നു, മാപ്പ് നൽകാൻ സാധ്യതയില്ല. കാരണം jamate islami എന്ന് പറയുന്നത് ലിബറേഷൻ സ്ട്രഗിളിൻ്റെ കാലത്ത് അവിടെ ലിബറേഷൻ സ്ട്രഗിൾ നടത്തിയ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാർട്ടിക്കാരെ വധിക്കാൻ കൂട്ടുനിന്ന വധിച്ച പാർട്ടിയാണ്. അങ്ങനെ അവർ അതൊക്കെ പൂർണ്ണമായിട്ട് മാപ്പ് നൽകി എന്നുള്ളത് കേവലമായിട്ടുള്ളൊരു അവകാശവാദമായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മാപ്പ് നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ അതെടുത്തിടുന്ന പ്രശ്നമില്ലല്ലോ. അപ്പോൾ jamate islami എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പാകിസ്ഥാനിൽ ഈ ലിബറേഷൻ സ്ട്രഗിൾ നടക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആ കാലത്ത് കോൾഡ് വാർ നിലനിൽക്കുന്ന കാലമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ശീതയുദ്ധം നിലനിൽക്കുന്ന കാലമാണ്. അന്ന് പാകിസ്ഥാനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രമാണ് അമേരിക്ക. അമേരിക്കയും ചൈനയും പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്നു. അന്ന് bangladesh ഇൽ ഷെയ്ഖ് മുജീബ് റഹ്മാനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും കൂടെ നിന്നത് സോവിയറ്റ് യൂണിയനും ഇന്ത്യയാണ്. കാരണം ഇന്ത്യയും സോവിയറ്റ് യൂണിയനും അന്ന് ഒരേ ചേരിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
അല്ല, അതെ അതെ
അമേരിക്ക പാകിസ്ഥാനൊപ്പവും സോവിയറ്റ് യൂണിയൻ ഇന്ത്യയോടൊപ്പവും നിൽക്കുന്ന ഒരവസ്ഥ. അതുപോലെ ചൈനയും ഇന്ത്യക്കെതിരായതുകൊണ്ട് പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആ ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെ സഹായത്തോടു കൂടി പാകിസ്ഥാൻ ഈ bangladesh എന്ന് പറയുന്ന രാഷ്ട്രം പിറവിയെടുക്കാതിരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് jamate islami അന്ന് അവരോടൊപ്പം ചേർന്ന്, അവിടെ ഈ കസാക്കർ എന്നൊക്കെ പറയുന്ന സംഘടനയുണ്ടല്ലോ, ചേർന്നിട്ട് ഒരുപാട് അവാമി ലീഗുകാരെ അല്ലെങ്കിൽ ലിബറേഷൻ സ്ട്രഗിളിൽ പങ്കെടുത്ത ആൾക്കാരെ കൊലപ്പെടുത്തുകയോ ദ്രോഹിക്കുകയോ അവരുടെ പിന്നെ വീടുകൾ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കോലീഷൻ പൊളിറ്റിക്സിലൊക്കെ പലപ്പോഴും വിട്ടുവീഴ്ചകൾ, പരസ്പരം പ്രത്യയശാസ്ത്രപരമായിട്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന പാർട്ടികൾ പോലും ഈ കോലീഷൻ പൊളിറ്റിക്സിൽ വിട്ടുവീഴ്ചകൾ നൽകിയിട്ട് താൽക്കാലികമായ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അവാമി ലീഗും ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. എന്ന് വെച്ച് jamate islami എന്ന് പറയുന്ന സംഘടന അവിടെ രാജ്യത്തിൻ്റെ വിഭജനത്തിനെതിരായിരുന്നു. അവരൊരിക്കലും ഈ കൂട്ടക്കൊലയിൽ പങ്കെടുത്തിട്ടില്ല. അവർ സൈന്യത്തോടൊപ്പം ചേർന്നിട്ട് bangladesh ഇലെ ഈ ലിബറേഷൻ സ്ട്രഗിളിൽ പങ്കെടുത്ത ആളുകളെ കൊന്നിട്ടില്ല, മറ്റു വിധത്തിൽ ദ്രോഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ചരിത്രപരമായിട്ട് നിലനിൽക്കുന്ന കാര്യമല്ല.
അല്ല അത് amnasty international അതേപോലെ തന്നെ ലോക ബാർ കൗൺസിൽ ഒക്കെ തന്നെയും അധിക്ഷേപിച്ച ഒരു ട്രിബ്യൂണലാണിത്. ലോകം അംഗീകരിക്കാത്തൊരു സംഗതി വീണ്ടും വീണ്ടും കൊണ്ടുവരികയാണ്. മാത്രമല്ല ഭരണപക്ഷത്ത് പോലും വന്ന jamate islami വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നതിന്റെ സാങ്കത്യമാണ് അറിയേണ്ടത്.
അല്ല, ഭരണപക്ഷത്ത് വന്നു എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്ത് അവർ ഭരണ കോയലീഷന്റെ ഭാഗമായിട്ട് ഭരണപക്ഷത്ത് വന്നു, കോയലീഷന്റെ ഭാഗമായിട്ട് ഭരണ ഭരണപക്ഷത്ത് വന്നു.
വന്നിരുന്നു, അതെ.
അപ്പോഴും പതിമൂന്ന് സീറ്റോ മാത്രമേ അവർക്ക് കിട്ടിയിരുന്നുള്ളൂ.
മാത്രമല്ല അവാമി ലീഗും കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
പതിമൂന്ന് സീറ്റോ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടിയത്. അത്ര വലിയ സ്വാധീനമൊന്നും അവർക്ക് bangladesh ഇൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അത്ര വലിയ സ്വാധീനമില്ല. പക്ഷേ ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സുസംഘടിതമായിട്ട് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും. എല്ലാം ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരു പാർട്ടിയാണ് അത്. പിന്നെ ഇവിടെയായാലും പാകിസ്ഥാനിലായാലും bangladesh ഇലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് ആ പാർട്ടി. കാരണം കേഡർ പാർട്ടി എന്ന നിലയ്ക്ക്. അങ്ങനെ അവിടെ ജനങ്ങളെ ഇസ്ലാമിസ്റ്റ് ആശയത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് jamate islami അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും shaik mujeebrahman സ്വപ്നം കണ്ട ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് നാഷണലിസ്റ്റ് റിപ്പബ്ലിക് അല്ല. അവിടെ ലക്ഷ്യം ഇസ്ലാമിക് റിപ്പബ്ലിക് തന്നെയാണ്. അപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന ആശയത്തെ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയും ജനാധിപത്യപരമായ മര്യാദകളോ അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളോ അംഗീകരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ തീർച്ചയായിട്ടും മതേതരവാദികളായിട്ടുള്ള ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയുടെ അന്ന് അവർ നടത്തിയ അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളെ അധിക്ഷേപിച്ചു പോന്നവരാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രക്ഷോഭവും തുടങ്ങിയത്. കാരണം അവിടെ സംവരണമെന്ന ആ സംവരണത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സംവരണം മുപ്പത് ശതമാനം ഈ ലിബറേഷൻ സ്ട്രഗിളിൽ പങ്കെടുത്തവരുടെ പിൻഗാമികൾക്ക് നൽകണമെന്ന് പറഞ്ഞാൽ ശരിയല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ഉള്ള ഒരു പശ്ചാത്തലം ജമാഅത്തെ ഇസ്ലാമിക്ക് തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഏതെങ്കിലും വ്യക്തികൾ മാത്രമല്ല പല പാർട്ടിക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ റോൾ ഇതിലെടുത്തു കാണിക്കുന്നത്. ഇപ്പം നടന്ന ഈ പ്രക്ഷോഭത്തിൽ, ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ റോൾ എടുത്തു കാണിക്കാൻ കാരണം അവരുടെ ഈ നിലപാടുകൾ തന്നെയാണ്.
എനിക്ക് അവസാനമായിട്ട് ചോദിച്ച ചോദ്യത്തിന് വീണ്ടും ഒന്ന് ഒന്ന് കൺസൈസ് ആയിട്ട് ചോദിക്കുകയാണ്. അതായത് ഈ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ വീണ്ടും കൊണ്ടുവന്നത് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. രണ്ടാമത്, ജമാഅത്തെ ഇസ്ലാമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിനെ അംഗീകരിക്കാൻ പറ്റുമോ?
ജമാഅത്തെ ഇസ്ലാമി ഈ പ്രക്ഷോഭത്തിൽ
ആ പങ്കെടുത്തതിനെ നമ്മൾ അങ്ങനെ അംഗീകരിക്കാതിരിക്കേണ്ടതുണ്ടോ? മറ്റേത്, രണ്ടാമതും ആ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ വന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തിരിയുന്നതിന് അംഗീകരിക്കാൻ പറ്റുമോ?
ജമാഅത്തെ ഇസ്ലാമി ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ പാർട്ടിയുടെ നിലപാടാണ്. അവരുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഇസ്ലാമിക് ഛത്ര ശിബിരമൊക്കെ ഈ പ്രക്ഷോഭത്തിൽ മുൻപന്തിയിലുള്ള സംഘടനയാണ്. അതിനർത്ഥം എന്താ? ജമാഅത്തെ ഇസ്ലാമി പ്രക്ഷോഭത്തെ നയിക്കുന്ന ഒരു പാർട്ടിയാണ് തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട്. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിനെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ അവരുടെ ലക്ഷ്യം എന്ത് എന്നുള്ളത് നമ്മൾ നോക്കണം. അവർക്ക് ഒരു ബദൽ, ഓൾട്ടർനേറ്റീവ് ആയിട്ട് എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ? അവർ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയാന്നല്ലാതെ ഒരു കാലത്ത് സോഷ്യലിസം കുഫുർ ഹേ എന്ന് പ്രഖ്യാപിച്ചയാളാണ് മൗദൂദി. എന്നിട്ട് പിന്നീട് ഈ സോഷ്യലിസം ഇല്ല, സോഷ്യലിസം എന്ന വാക്കോ അല്ലെങ്കിൽ ആശയമോ ഇല്ലാതെ മുന്നോട്ട് പോകാൻ രാഷ്ട്രീയമായിട്ട് സാധിക്കില്ല എന്ന് വന്നപ്പോഴാണ് മൗദൂദി ഇസ്ലാമിക് സോഷ്യലിസത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾസിനെ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല, ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ അവർ അധികാരത്തിൽ വന്നു എന്നിരിക്കട്ടെ, bangladesh ഇൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രം എന്ന നിലയ്ക്ക് അഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് അവർ അവരുടെ പ്രവർത്തനത്തിലൂടെ കൂടുതൽ ആൾക്കാരെ അവരുടെ കൂടെ കൂട്ടുകയും പത്തോ മുപ്പതോ ശതമാനം അവരുടെ ആളുകളായിട്ട് മാറുകയും ചെയ്ത് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിലൂടെ തന്നെ അധികാരത്തിൽ വന്നാൽ ഇവിടെ ബി ജെ പി ശ്രമിക്കുന്നത് പോലെ അവിടെ അവർ ഒരു മതരാഷ്ട്രം രൂപീകരിക്കാൻ ശ്രമിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ബി ജെ പി ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ നിശിതമായിട്ട് വിമർശിക്കുന്നവരാണ് നമ്മളെ ജമാഅത്തെ ഇസ്ലാമിക്കാർ. അവർ bangladesh ഇലോ പാകിസ്ഥാനിലോ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വന്നതുപോലെ അധികാരത്തിൽ വന്നാൽ അവരുടെ കാഴ്ചപ്പാടില്ല ഒരു ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ മതഭരണം സ്ഥാപിക്കാനല്ലേ അവർ ശ്രമിക്കുക. ജനാധിപത്യത്തിൽ സോവറിന്റി, പരമാധികാരം ജനങ്ങൾക്കാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് പരമാധികാരം ജനങ്ങൾക്കാവാൻ പാടില്ല, അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹുവിന് നൽകപ്പെടേണ്ട പരമാധികാരം ജനങ്ങൾക്ക് നൽകുന്ന ഡെമോക്രസി എന്ന സങ്കല്പം ഇസ്ലാമിനും മുസ്ലിങ്ങളുടെ ഈമാനിനും ഘടകവിരുദ്ധമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് സന്നിഗ്ധതാലേശമില്ലാതെ അദ്ദേഹം എഴുതി വച്ച പുസ്തകമുണ്ട്.
അതോടൊപ്പം തന്നെ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിനെ നമുക്ക്
പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിനെ നമുക്ക് ഒരിക്കലും എതിർക്കാൻ പറ്റില്ല. കാരണം ജനാധിപത്യം അംഗീകരിക്കുന്നവർക്ക് നിലവിലുള്ള ജനാധിപത്യത്തിൽ തീർച്ചയായിട്ടും അവിടെ ദുഷിപ്പുകൾ വന്നിട്ടുണ്ട്. മുജീബിസം എന്നാ പറയാം, ഇപ്പം ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ shaik mujeebrahman പ്രധാനമന്ത്രിയായിട്ട് അധികാരമേറ്റു. അദ്ദേഹം അഞ്ചു വർഷം കഴിഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ അവിടെ അദ്ദേഹം നടപ്പാക്കിയത് ഇതൊക്കെയാണ്. ഈ സെക്യുലറിസം ഉണ്ട്, നാഷണലിസം ഉണ്ട്, ഡെമോക്രസി ഉണ്ട്, ജനങ്ങൾക്ക് പരമാധികാരം നൽകുന്ന അവസ്ഥ, ഇതൊക്കെയുണ്ട്. അതിന് മുജീബിസം എന്നതിനെ വിളിക്കാറുണ്ട്. ഈജിപ്തിൽ നാസറിസം എന്ന നാസറിൻ്റെ കാലത്തുള്ള ഭരണത്തെ വിശേഷിപ്പിക്കുന്ന പോലെ മുജീബിസം. ആ മുജീബിസമാണ് പിൽക്കാലത്തും അവാമി ലീഗ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ മകളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ മുജീബിസം എന്ന് പറയുന്നത് തന്നെ പിന്നീട് ജനാധിപത്യ വിരുദ്ധമാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ പാർട്ടിക്കാരുടെ അധികാരപ്രമത്തത, ആ പാർട്ടിക്കാരെ ബാധിച്ച അഴിമതി, ഇതൊക്കെ കൊണ്ട് അവിടെ ജനങ്ങൾ അസംതൃപ്തരായി. അങ്ങനെ അസംതൃപ്തരാകുമ്പോൾ ഏത് പാർട്ടിക്കാർക്കും അതിനെതിരെ പ്രക്ഷോഭരംഗത്തിറങ്ങാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ജമാഅത്തെ ഇസ്ലാമിക്കും ഉണ്ടാവുമല്ലോ തീർച്ചയായും.
ഓക്കെ, അതേപോലെ തന്നെ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണലിനെ ഹമീദ് മാഷ് എങ്ങനെ വില?
ഇന്റർ ഇന്റർനാഷണൽ ക്രൈം tribunal എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളരെ എളുപ്പത്തിൽ വിചാരണ നടത്തിയിട്ട് ആളുകളെ കുറ്റവാളികളായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു പ്രവണത അതിൽ കണ്ടിട്ടുണ്ട്. അത് ഒരിക്കലുപരമാണ് നമുക്ക് പറഞ്ഞുകൂടാ. അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. കൂടുതൽ വിശദമായിട്ട് ട്രിബ്യൂണൽ ഉണ്ടാക്കുക, ട്രിബ്യൂണൽ ഉണ്ടാക്കിയിട്ട് വിശദമായിട്ട് അന്വേഷണം നടത്തുകയും മറ്റവർക്ക് പറയാനുള്ളത് കേൾക്കുകയും എന്നിട്ട് ഒരു വിധി തീർപ്പിലെത്തുകയും ചെയ്യുന്ന രീതിയാണ് വേണ്ടിയിരുന്നത്.
അപ്പോൾ ജനാധിപത്യ പ്രക്ഷോഭത്തിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തതിനെയും national crime tribunal Awami League കൊണ്ടുവന്നതിനെയും ഹമീദ് മാഷ് ശക്തിയുക്തം എതിർക്കുകയും മറ്റതിനെ അനുകൂലിക്കുന്നുമുണ്ട്.
അതായത് ഈ international tribunal കൊണ്ടുവന്നു, എന്നിട്ട് സാധാരണ പാലിക്കപ്പെടേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്, അത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന്. അതായത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെ ദിവസങ്ങളുള്ള വിചാരണ കൊണ്ട് അവസാനിപ്പിക്കുക.
അതെ, നമ്മൾ പറഞ്ഞു വന്നതിലൊരു ഒരു ക്ലാരിഫിക്കേഷന്, ട്രിബ്യൂണൽ കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചതിന് ശേഷമാണ് വീണ്ടും ഇവർ കൊണ്ടുവരുന്നത്. ഞാൻ ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരുന്നത്. അത് ശരിയാണോ അല്ലയോ എനിക്കറിയേണ്ടത്.
അല്ല, നേരത്തെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കോയലീഷൻ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ നടന്നിട്ടുണ്ടാവാം. കോയലീഷൻ പൊളിറ്റിക്സിൻ്റെ ഭാഗം ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒരു കോയലീഷൻ ഇല്ലാത്ത
അതെ അതെ അതെ. അപ്പൊ ഇത് കാലാകാലം തുടരേണ്ട ഒരു പ്രവണതയാണോ ജമാഅത്തെ ഇസ്ലാമിനെ എങ്ങനെ കോർണറൈസ് ചെയ്യുക എന്നുള്ളത്? അത് അംഗീകരിക്കാൻ പറ്റും.
ജമാഅത്ത് തീർച്ചയായിട്ടും ആർ എസ് എസിനെ നമ്മൾ എല്ലാ കാലത്തും എതിർക്കണം. ആർ എസ് എസിനെ എതിർക്കാൻ നമുക്ക് എല്ലാ കാലത്തും ബാധ്യതയുണ്ടെങ്കിൽ, ജനാധിപത്യവാദികൾക്ക് ആർ എസ് എസിനെ എതിർക്കാൻ എല്ലാ കാലത്തും ബാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ കാലത്തും എതിർക്കാനുള്ള ബാധ്യത ജനാധിപത്യവാദികൾക്കുണ്ട്.
അപ്പൊ അങ്ങനെ
കാരണം രണ്ട് പാർട്ടികളും ഒരുതരം ഫാഷിസ്റ്റ് മനോഭാവമുള്ള പാർട്ടികളാണ്. അവരധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ഇവിടെ ഇന്ത്യയിൽ തന്നെ ഭരണഘടന അടിമുടി മാറ്റിയെഴുതാനുള്ള അത്രയും ഭൂരിപക്ഷം പാർലമെന്റിൽ ബി ജെ പിക്ക് ലഭിച്ചാൽ പിന്നെ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി പോലുള്ള പാർട്ടികൾ പോലെ തന്നെ എതിർക്കപ്പെടണം എല്ലാ കാലത്തും jamate islami പോലുള്ള പാർട്ടികൾ.
bangladesh ഇന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
bangladesh ഇൻ്റെ രാഷ്ട്രീയ ഭാവിയെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ തരം അസ്ഥിരതയാണുള്ളത്. തൽക്കാലം ഭരണം എന്ന yoonus, അദ്ദേഹം എൺപത്തിയാറ് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തെ തൽക്കാലം വിദ്യാർത്ഥികളും ബാക്കിയുള്ള പ്രക്ഷോഭകാരികളൊക്കെ അംഗീകരിച്ച് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം വളരെ വിവേകമതിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, നിങ്ങൾ ധാരാളം അവാമി ലീഗുകാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് പ്രക്ഷോഭകാരികൾ, അവാമി ലീഗുകാരുടെ പാർട്ടി ഓഫീസുകൾ തകർത്തിട്ടുണ്ട്, വീടുകൾ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ വീടുകളൊക്കെ തകർത്തിട്ടുണ്ട്, അവരുടെ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ മറ്റ് ദേവാലയങ്ങളോ ഒക്കെ തകർത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പിന്മാറണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് എത്ര കാലം അവിടെ ഭരണാധികാരിയായിട്ട് നിലനിൽക്കാൻ കഴിയും എന്ന ചോദ്യമുണ്ട്. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ നടന്നതുപോലെ വീണ്ടും ഏതെങ്കിലും ഒരു സൈനിക ജനറൽ അധികാരം പിടിച്ചെടുത്തുകൂടായികയില്ല. അങ്ങനെയാവുമ്പോൾ സൈനിക മേധാവിത്വം അവിടെ ഭരണം ഉറപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും, ജനാധിപത്യം വീണ്ടും ഗളഹസ്തം ചെയ്യപ്പെടും. അപ്പോൾ ഭാവിയെപ്പറ്റി ഇപ്പം നമുക്ക് അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നടത്തും എന്ന് നമ്മൾ വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും വ്യക്തമായിട്ട് പറയാൻ.